നിർബന്ധിതാവസ്ഥയാണുള്ളത്. ഈ സാഹചര്യം എങ്ങനെ നേടിയിടാൻ പറ്റും? അതുപോലെ തന്നെ കുനൂത്തിനോട് തീരെ പുറം തിരിഞ്ഞു നിൽക്കുന്ന ഒരു നിലപാടാണോ സലഫി പ്രസ്ഥാനത്തിനുള്ളത്? ഗൾഫിലൊക്കെ തന്നെ ചില സമയങ്ങളിൽ സുബൈക്ക് ഓതുന്നതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, എങ്കിലും ഇഷാക്കും മറ്റ് സമയങ്ങളിലൊക്കെ പാലസ്തീനിലൊക്കെ പ്രശ്നങ്ങൾ മുറുകുന്ന സമയത്ത് കുനൂത്ത് പാരായണം ചെയ്യുന്നതായിട്ടുണ്ട്. ഇതിന്റെ വിധി എന്താണ്?
അസറിനും മഗ്‌രിബിനും ഇശാക്കും അങ്ങനെ മൊത്തത്തിൽ ഖുനൂത്ത് നടത്താം. അത് ഈ സുബഹിലെ കുനൂത്തല്ല, നാസിലത്തിന്റെ കുനൂത്താണ്. അവിടെ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട്. പിന്നെ വിത്തറിലെ ഖുനൂത്ത്, വിത്തറിലെ കുനൂത്തിനെ സംബന്ധിച്ചിടത്തോളം അതിനെ സംബന്ധിച്ച് വന്ന ഒരു റിപ്പോർട്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പേരക്കുട്ടിക്ക് പഠിപ്പിച്ചു കൊടുത്ത ഖുനൂത്തിന്റെ വാചകങ്ങൾ ഉദ്ധരിച്ച ഒരു ഹദീസാണ്. അതിനെ സംബന്ധിച്ച് പണ്ഡിത ലോകം ആ ഹദീസിനെ സംബന്ധിച്ച് ഹദീസ് നിരൂപകരായ ആളുകൾ ആ ഹദീസിന്റെ സ്ഥാനം കൊടുത്തു തന്നെ ഹസൻ എന്ന കാറ്റഗറിയിലാണ്. ഹസൻ എന്ന കാറ്റഗറിയിൽ അഥവാ സ്വഹീഹിന്റെ സ്ഥാനമെത്താത്ത അതിന് താഴെയുള്ള ഒരു സ്ഥാനത്തുള്ള ഹദീസ്, ആ ഹസൻ എന്ന് പറയുന്ന സ്ഥാനത്താണ് ഈ പറയുന്ന വിത്തറിന്റെ കുനൂത്തിനെ സംബന്ധിച്ചുള്ള ഹദീസ് കൊടുത്തിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ അമിതമായി പ്രോത്സാഹിപ്പിക്കേണ്ടതോ ഇനി അതല്ല ഒരാൾ നടത്തിയാൽ അത് തെറ്റാണ് എന്ന് പറയേണ്ടതോ ആയ രൂപത്തിലുള്ള ഖുനൂത്ത് ആണ് അത്. ഒരാൾ നടത്തിയാൽ അത് തെറ്റാണ്, ബിദ്അത്താണ് എന്ന് പറയേണ്ടതില്ല. അതേസമയം ഒരാൾ നടത്താത്ത ഒരാളുണ്ടെങ്കിൽ നടത്തിയേ പറ്റൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നടത്തിക്കേണ്ടതുമല്ല. ഒരാൾ നടത്തിയാൽ അത് തെറ്റാണ്, ബിദ്അത്താണ് എന്ന് പറയേണ്ടതില്ല. അതേസമയം ഒരാൾ നടത്താത്ത ഒരാളുണ്ടെങ്കിൽ നടത്തിയേ പറ്റൂ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നടത്തിക്കേണ്ടതുമല്ല. ആ രൂപത്തിൽ ആ ഒരു പരിഗണനയിൽ പെടുത്താവുന്ന രൂപത്തിലാണ് ആ ഹദീസ് ഉള്ളത് എന്ന് മനസ്സിലാക്കണം. മുജാഹിദ് പ്രസ്ഥാനവും ആ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. വിത്തറിലെ ഖുനൂത്ത് ഒരാൾ നടത്തുകയാണെങ്കിൽ അതിനെ മുജാഹിദുകൾ വിമർശിക്കാറില്ല. വിത്തറിലെ ഖുനൂത്ത് ഒരാൾ നടത്തുകയാണെങ്കിൽ അതിനെ മുജാഹിദുകൾ വിമർശിക്കാറില്ല. വിത്തറിലെ ഖുനൂത്ത് ഒരാൾ നടത്തുകയാണെങ്കിൽ അതിനെ മുജാഹിദുകൾ വിമർശിക്കാറില്ല. ഇനി ഒരാൾ നടത്തണമെന്ന് പറഞ്ഞിട്ട് വാശിയോടുകൂടി അടിച്ചേൽപ്പിച്ച് അത് നടത്തണമെന്ന് വാശി പിടിക്കാറില്ല. ആ ഹദീസിന്റെ സ്ഥാനം മനസ്സിലാക്കി, ഹദീസിന്റെ രൂപം മനസ്സിലാക്കി, അതിന്റെ സനദുകൾ തന്നെ പരിശോധിച്ച് വ്യക്തമായ മധ്യമമായ ഒരു നിലപാടാണ് ആ വിഷയത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതാണ് അതിന്റെ ശരിയായ രൂപമായിട്ടുള്ളതും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇവിടെ ബിദ്അത്താണ് എന്ന് പറഞ്ഞത് സുബഹിലെ ഖുനൂത്തിനെ സംബന്ധിച്ചാണ്. ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമില്ല. ഇപ്പൊ പിന്നെ ഹനഫി മദ്ഹബിൽ ആ കുനൂത്തില്ല, സുബഹിക്കില്ല. ഉണ്ടോ? സുബഹിക്ക് ആ കുനൂത്തുണ്ട് ഹനഫി മദ്ഹബിൽ? ഹനഫി മദ്ഹബിൽ ആ സുബഹിക്ക് ആ കുനൂത്തില്ല. ഹംബലി മദ്ഹബിൽ ആ കുനൂത്തില്ല.